ഹായ് ഫ്രണ്ട്, ഒരു സൗണ്ട് കേൾക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി പറഞ്ഞുതരാം.
അത് ഞാനാണ്.
പെരിച്ചാഴി ചീറ്റുന്ന സൗണ്ടാണ് നിങ്ങൾ കേട്ടത്. ഞാൻ ആദ്യമായിട്ടാണ് അത്ര സൗണ്ടൊക്കെ പെരിച്ചാഴി ഉണ്ടാക്കുന്നത് മനസ്സിലാക്കിയത്. നമ്മുടെ വീട്ടിലൊരു എലിപ്പെട്ടി ഉണ്ട്, അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് എലി കുടുങ്ങാറുമുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് എന്തോ ഒന്ന് അതിന്റെ ഉള്ളിൽ തീറ്റെടുത്ത് പോകും, പക്ഷേ കുടുങ്ങുന്നില്ല. അങ്ങനെ സ്ഥിരമായിട്ടിത് കുടുങ്ങാതിരുന്നപ്പോൾ തോന്നി ഇതെന്തോ വലിയതെന്തോ ആണെന്ന്. അങ്ങനെ ഞാനത് ഉണ്ടാക്കി നോക്കിയാണ് പെരിച്ചാഴിക്കൊരു കൂടുണ്ടാക്കിയതാണ്. കൂട് നമ്മുടെ സാധാരണ എലിക്കൂട് തന്നെയാണ്, പക്ഷേ അതിന്റെ മെക്കാനിസം അതിന്റെ സൈസും ഒന്ന് കൂട്ടി ഏകദേശം 22 ഇഞ്ച് നീളമുള്ളൊരു കൂടും ഒരു 10 ഇഞ്ച് ഹൈറ്റിലേക്ക് മാറ്റിയ കൂട് അത് കുടുങ്ങിയതാണ്. 6 mm പിന്നെ ഇതിന് പകരമായിട്ട് 8 mm നെട്ടുമിട്ട്. അപ്പോൾ 8-ന്റെ നെറ്റിന്റെ അകത്തേക്ക് 6 കയറുമ്പോൾ ഫ്രീ ആയിട്ട് കയറും. പിന്നെ ബാക്കിയുള്ള മെക്കാനിസം എല്ലാം സെയിം, ചെറിയ എലിപ്പെട്ടിന്റെ അതേ സാധനം തന്നെ. എന്താ പ്രത്യേകത വെച്ചാൽ നീളമുള്ളത് കാരണം ഏറ്റവും എൻഡിലേക്കാണ് അതിന്റെ തീരെ അത് എര കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഉള്ളിലേക്ക് ചാടിപ്പോകാനുള്ള ഗ്യാപ്പ് സമയമില്ല, അതിനുള്ളിൽ ലോക്കായി പോകും. പിന്നെ നല്ല സ്പ്രിങ്ങും കൊടുത്ത്, നല്ല പവറുള്ളൊരു സ്പ്രിങ്ങും കൊടുത്ത്, വലുതാകുമ്പോൾ എന്തായാലും പൊട്ടിച്ച് പോകണ്ട വെച്ചിട്ട് ഒക്കെ വെച്ച് സെറ്റാക്കി. ആൾ രാത്രിയിൽ കുടുങ്ങി. നല്ല അടിപൊളി സാധനം. രാത്രി തന്നെ ഭയങ്കര സൗണ്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ആ ആക്ഷൻ കാരണം ആ നെറ്റുള്ളതുകൊണ്ട് നല്ല ഫ്രീ ആയിട്ട് വീഴും. പിന്നെ മറ്റുള്ള അതേപോലെ തന്നെ സിസ്റ്റം, ഫ്രണ്ടിൽ ഒരു ലോക്കും വെച്ചു, പിന്നെ സൈഡിൽ സാധാരണ നെറ്റും. ഈ ഫ്രണ്ടിലൊരു ലോക്കുള്ളത് കാരണം ഒരു 8-ന്റെ കമ്പി ഫ്രണ്ടിൽ ലോക്ക് വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത്ര വലിയ സൈസാണെന്ന് നമുക്ക് അറിയില്ലല്ലോ എന്താ വീഴുന്നത്. അതുകൊണ്ടത് പോകേണ്ട രീതിയിലാണ് അത്രയും വലിയ കമ്പി ഉണ്ടല്ലോ. ഈ വെയിറ്റ് പെട്ടെന്ന് തന്നെ താഴേക്ക് ലോക്കാവുകയും ചെയ്യും. സംഭവം ചിമിട്ട സാധനമാണ്, ഭയങ്കര സൗണ്ടുണ്ട്. മൊബൈലിൽ ഇങ്ങനെ കൊണ്ട് കാണാൻ വലുപ്പം തോന്നിക്കാത്തതാണ്. ഏതായാലും കുടുങ്ങി, ശല്യം ഒഴിവായി.